ആ നമസ്കാരം ടീച്ചറെ.
നമസ്കാരം നമസ്കാരം.
ഇതെന്താ ടീച്ചർ പതിവില്ലാതെ സഞ്ചിയൊക്കെ ആയിട്ട് പർച്ചേസും കഴിഞ്ഞിട വരവാ?
അല്ലല്ല, ഞാൻ മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് വരികയാ.
അത് കൊള്ളാം. സ്കൂളിൽ നിന്ന് ഇപ്പൊ സഞ്ചി കൊടുക്കാൻ തുടങ്ങിയോ?
ഇത് മോൾക്കുള്ള 2 സെറ്റ് യൂണിഫോമാ.
സാധാരണക്കാരൻ്റെ കാശടിച്ച് മാറ്റാനുള്ള ഓരോ പരിപാടികൾ. ഈ നാട് നന്നാവൂല.
എന്റെ രമേശ, ഇതാ നമ്മുടെ പ്രശ്നം. ഇപ്രാവശ്യം അഡ്മിഷൻ എടുക്കുന്ന കുട്ടിക്ക് 2 സെറ്റ് യൂണിഫോം ഫ്രീ ആയി നൽകുന്നുണ്ട് മുക്കം ഹയർ സെക്കൻഡറി സ്കൂള്.
അത് നല്ലൊരു കാര്യമാണല്ലോ ടീച്ചറെ.
എന്ത് നല്ല കാര്യം. അഡ്മിഷൻ ഫീസ്, ട്യൂഷൻ ഫീസ്, പോരാത്തതിന് ഡൊണേഷൻ എന്നൊക്കെ പറഞ്ഞ് കുറേ വാങ്ങിച്ചിട്ടുണ്ടാവും.
അത് കറക്റ്റ്.
അതാ ഞാൻ പറഞ്ഞേ.
പക്ഷേ ഇവിടെ അങ്ങനെയല്ല. Admission fees, tuition fees, donation എന്നൊന്നും പറഞ്ഞ് ഒരു പൈസയും മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ വാങ്ങുന്നില്ല. എല്ലാം 100% സൗജന്യ.
അതായത് 100% ഫ്രീ.
ഓ, എന്നാൽ അവിടെ അത്രക്കത്രയ്ക്ക് സൗകര്യങ്ങളേ ഉണ്ടാവും.
അവിടെയും തനിക്ക് തെറ്റിയല്ലോ രമേശ. അവിടെയുള്ള സൗകര്യങ്ങൾ പറഞ്ഞാ തീരില്ല, കേക്കണ?
ഓ, എന്നാ പിന്നെ കേട്ടിട്ട് തന്നെ കാര്യം. ടീച്ചർ പറ.
മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിൽ നല്ല ഒന്നാം തരം സ്പോർട്സ് കോംപ്ലക്സ് ഉണ്ട്. ക്രിക്കറ്റ് ഗ്രൗണ്ട്, ഫുട്ബോൾ ടർഫ്, മികച്ച സിന്തറ്റിക് ട്രാക്ക് ഒക്കെ അവിടെ ഉണ്ട്. Kabaddi, beach kabaddi, volleyball, shooting, അമ്പെയ്ത്ത്, beach volley, kho kho, netball, throwball, tug of war, fencing, നീന്തൽ, കാരംസ്, ചെസ്, അത്ലറ്റിക്സ് ഇതൊക്കെ പരിശീലിപ്പിക്കാൻ യോഗ്യതയുള്ള കോച്ചുകളുണ്ട് അവിടെ.
മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ ഇത്ര വലിയ സംഭവമല്ലേ? ഇതിനൊക്കെ വലിയ ചെലവാകില്ലേ ടീച്ചറെ?
ഓ, എൻ്റെ മോക്ക് ഈ സ്പോർട്സിലൊന്നും വലിയ താല്പര്യമില്ല.
വേണ്ട, സ്പോർട്സ് മാത്രല്ല, കലാപരിശീലനം അവിടുത്തെ കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്. കുട്ടിയുടെ താല്പര്യം എന്താണ് എന്നറിഞ്ഞ് ആ കഴിവുകൾ വളർത്തിയെടുക്കുക എന്നൊരു രീതിയാണ് മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റേത്.
കളിയും ഡാൻസും മാത്രം പോരല്ലോ ടീച്ചറെ. എന്നാ എൻ്റെ ഒരു ഇത് ഏത്?
എൻ്റെ പൊന്നു ചങ്ങായി, ഈ നല്ലതൊന്നും ഇനി കാണൂല. വല്ലാത്തൊരു മനുഷ്യൻ തന്നെ.
പേടിക്കണ്ട രമേശ, പഠനത്തിൽ ഉയർന്ന നിലവാരം പുലർത്തുന്ന സ്കൂളാത്. 10ാം ക്ലാസ്സിലും പ്ലസ് 2-നും ഏറ്റവും കൂടുതൽ A+ കിട്ടിയ വിദ്യാലയ മുക്കം ഹയർ സെക്കൻഡറി സ്കൂള്.
അങ്ങനെ പറഞ്ഞു കൊടുക്ക് ടീച്ചറെ.
തീർന്നില്ല രമേശ, ഇംഗ്ലീഷ് ഭാഷ മെച്ചപ്പെടുത്താൻ റോബോട്ട്, കോഡിംഗ് ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യമുള്ള IT പാർക്കും പോരാതെ സിവിൽ സർവീസ് നേടാനുള്ള അഭിരുചി വർദ്ധിപ്പിക്കാനുള്ള സിവിൽ സർവീസ് പരിശീലനവും USS നേടാനുള്ള പരിശീലനവും വേറെ എവിടെയാ കിട്ടുക?
ആ, ഇത്രയൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് എൻ്റെ മോളെയും മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിൽ ചേർത്താലോ എന്നാ എൻ്റെ ഒരു ഇത് ഏത്?
വിദ്യാഭ്യാസ രംഗത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീമാൻ VALSAN MATATHILിന്റെ നേതൃത്വത്തിൽ കഴിവുറ്റ അധ്യാപകരുടെ നിര, കർമ്മനിരതമായ ആത്മസമർപ്പണം മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിനെ തികച്ചും ഇവയൊക്കെ വ്യത്യസ്തമാക്കുന്നു. നമ്മുടെ മക്കൾ മുൻപേ പറക്കുന്ന പക്ഷികളാകട്ടെ. AI രംഗത്തും റോബോട്ടിക് രംഗത്തും അവർ പ്രായോഗിക പരിജ്ഞാനം നേടട്ടെ. നാളെയുടെ ലോകം ഇന്നേ വിഭാവനം ചെയ്യട്ടെ. നാളത്തെ ലോകത്തെ നിയന്ത്രിക്കാൻ അവർ പ്രാപ്തരാകട്ടെ.
മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ, പാഠ്യ പാഠ്യേതര രംഗത്തെ മഹാത്ഭുതം.
മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ, പാഠ്യ പാഠ്യേതര രംഗത്തെ മഹാത്ഭുതം.
രണ്ട് സെറ്റ് യൂണിഫോം, ഒരു വർഷത്തേക്കുള്ള ബസ് ഫീസ് തികച്ചും സൗജന്യം. കൂടാതെ tuition fees, registration fees, donation തുടങ്ങിയവ 100% സൗജന്യം. മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ, മുക്കം.